ദേവീപ്രീതിക്കായി ആദിശങ്കരൻ തപസ്സു ചെയ്തത് സർവജ്ഞപീഠമെന്ന കൽമണ്ഡപത്തിൽ. അതെ, ഇത് അറിവിന്റെ തമ്പുരാൻ തപമിരുന്ന പീഠം. അക്ഷരപുണ്യത്തിന്റെ അവസാന വാക്ക്. ദ്വൈതഭാവങ്ങൾ ഏതുമില്ലാതെ പ്രപഞ്ചസാരങ്ങളും തേടി ശങ്കരാചാര്യർ നടന്നെത്തിയത് ഈ തപസ്ഥലിയിൽ. സർവജ്ഞാനവും സ്വായത്തമാക്കിയ ഈ പീഠത്തിനു താഴെയേയുള്ളൂ ഭൂമിയിലെ ചരങ്ങളെല്ലാം. അറിവിന്റെ പീഠമെത്താൻ കുറുക്കുവഴികളില്ല. അതിന് അവനവൻ തന്നെ കഠിനമായ വഴികളിലൂടെ നടക്കേണ്ടതുണ്ട്. അതാണ് കുടജാദ്രി യാത്ര. സൗപർണികയിൽ മുങ്ങി മൂകാംബികയെ തൊഴുതുകഴിഞ്ഞാൽ എല്ലാവരും ഒരേ മനസ്സോടെ കുടജാദ്രിയിലേക്ക്. പണ്ട് കാൽനട മാത്രമായിരുന്നു മാർഗം. ഇന്ന് ജീപ്പുകളുണ്ട്. എട്ടു പേരടങ്ങുന്ന ഒരു ജീപ്പിന് ആളൊന്നിന് നാനൂറ്റി എഴുപത് രൂപ വാടക. മൂകാംബികയിൽ നിന്ന് രണ്ടു മണിക്കൂർ നീളുന്ന ജീപ്പ് യാത്ര. മൺപാതയിലൂടെയുള്ള വനയാത്ര മൂലസ്ഥാനത്തുള്ള ദേവീക്ഷേത്രമെത്തുമ്പോൾ അവസാനിക്കുന്നു. ഇവിടെ നിന്നാണ് സർവജ്ഞപീഠത്തിലേക്കുള്ള പദയാത്ര ആരംഭിക്കുന്നത്. കുടജമെന്നാൽ കുടകപ്പാല എന്നർത്ഥം. കുടകപ്പാല ഒരു ഔഷധ സസ്യമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴായിരം അടി ഉയരത്തിൽ കുടകപ്പാലകൾ പൂത്തുലഞ്ഞാടുന്ന വനവിശുദ്ധിയിൽ കുടജാദ്രി ജ്ഞാനത്തിന്റെ കൊടുമുടിയായി തല ഉയർത്തി നിൽക്കുന്നു. മനം മയക്കുന്ന തണുപ്പ്, ശീതക്കാറ്റ്, ഇടവിട്ടിടവിട്ട് തണുപ്പിനെ വകഞ്ഞുമാറ്റി മഴയെത്തുന്നു. യാത്രാമധ്യേ നടപ്പാതയുടെ വലതുവശത്ത് താഴോട്ടിറങ്ങിയാൽ ഗണപതി ഗുഹ. ഇവിടെ നിന്ന് ചിത്രമൂലയിലേക്ക് ഗുഹാമാർഗം പോകാമത്രേ. ക്ഷീണിച്ചുള്ള ഓരോ നിൽപ്പിലും ഔഷധക്കൂട്ട് നിറഞ്ഞ കാറ്റ് നമ്മളെ തലോടും. ഇത് കുടജാദ്രിയുടെ മാത്രം പ്രത്യേകത.
അറിവ് തേടിയുള്ള എല്ലാ അന്വേഷണങ്ങളും വന്നു നിൽക്കുന്നത് കുടജാദ്രിയിലെ ഈ കരിങ്കൽ പീഠത്തിൽ. ശങ്കരപീഠത്തിൽ നിന്ന് പടിഞ്ഞാറോട്ട് നോക്കിയാൽ താഴ്വാരത്ത് കൊല്ലൂർ ക്ഷേത്രം. കൽപ്പടവുകൾ പിന്നിട്ട് സർവജ്ഞപീഠമിറങ്ങുമ്പോൾ പിന്തിരിഞ്ഞു നോക്കരുത്, അതാണ് നിയമം. പക്ഷേ മനസ്സ് പിന്നിലേക്ക് എത്തിനോക്കുമെന്നുറപ്പാണ്.